കരമന മരുതൂർ കടവിൽ കൊലപാതകം. കരമന മരുതൂർ കടവിൽ അഖിൽ എന്ന യുവാവിനെ ക്രൂരമായി മർദ്ദിച്ച് ജീവനെടുത്തു. പ്രതികൾ വിനീത്, അനീഷ്, അപ്പു, കിരൺ. പേരുകൾ പോലെ ഒന്നുമല്ല സ്വഭാവത്തിൽ ഈ നിഷ്ഠൂരന്മാരായ പ്രതികൾ. അത്യന്തം അപകടകാരികളായ ക്രിമിനലുകൾ. രണ്ടായിരത്തി പത്തൊമ്പതിൽ സമാനമായ കൊലപാതകം നടത്തിയ അതേ പ്രതികൾ അടുത്തിടെ ജാമ്യത്തിലിറങ്ങിയ പ്രതികളെ തുറന്നുവിട്ട നിയമ സംവിധാനത്തിൽ പോലീസും പകച്ചു നിൽക്കുകയാണ്. പോലീസ് സർവീലൻസ് സംവിധാനം ഇരുപത്തിനാല് മണിക്കൂറും ഉണർന്നു പ്രവർത്തിക്കുന്ന തിരുവനന്തപുരം നഗരം. ഉന്നത ഉദ്യോഗസ്ഥരുടെ മൂക്കിനു താഴെ ഒരു യുവാവിനെ അക്രമി സംഘം ക്രൂരമായി മർദ്ദിച്ചു കൊല്ലുന്നു. ഇതെന്തൊരു സ്വാഭാവികതയാണ്! പോലീസ് ആസ്ഥാനത്തിൽ നിന്നും അഞ്ച് കിലോമീറ്റർ പരിധിയിൽ വരുന്ന കരമന. ഇന്നലെ വൈകിട്ട് അഞ്ചു മണിക്ക് കാറിൽ എത്തിയ മൂന്നംഗ സംഘം അഖിലിനെ ആക്രമിക്കുന്നു, തല്ലി തല്ലി കൊല്ലുന്നു. ആദ്യം കമ്പി വടികൊണ്ട് ആക്രമിക്കുന്നു. രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ ചവിട്ടി നിലത്ത് വീഴ്ത്തി കമ്പി വടികൊണ്ട് അടിക്കുന്നു. അതിനുശേഷം മരിച്ചെന്നുറപ്പുവരുത്തുവാൻ വേണ്ടി കല്ലെടുത്ത് ശരീരത്തേക്കിടുന്നു.
നമ്മൾ ഐഡന്റിഫൈ ചെയ്തിരിക്കുന്ന ആൾക്കാരെല്ലാം തന്നെ മുൻപ് രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന ഒരു മർഡർ കേസിലെ പ്രതികളായിട്ടുള്ള ആൾക്കാരാണ്.
അന്നേരം കമ്പി വടി കൊണ്ട് അടിച്ചിട്ട് മരിച്ചോന്നറിയാൻ വേണ്ടി നെഞ്ചിൽ കല്ലെടുത്തിട്ട് കൊടുക്കുന്നു.
വളരെ ഗൗരവത്തോടുകൂടി തന്നെയാണ് ഗവൺമെൻറ് ഇതിനെ കാണുന്നത്. ഇക്കാര്യത്തിൽ കർശനമായ നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
തിരുവനന്തപുരത്ത് തുടർച്ചയായി ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നടക്കുന്നതിലൂടെ ഇത് ഇവിടുത്തെ ക്രമസമാധാനം തകർന്ന് തരിപ്പണമായതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
രാഷ്ട്രീയ ആരോപണങ്ങൾ എന്തും ആകട്ടെ, പെരുവഴിയിൽ ഒരു ജീവൻ ക്രൂരമായി അപഹരിക്കപ്പെട്ടു. ഇനിയും ഒരഖിൽ ഉണ്ടാകില്ലെന്ന് ആർക്കാണുറപ്പ്? ജനങ്ങളുടെ മനസ്സിൽ പരിഭ്രാന്തി ഉണ്ടാക്കുന്ന സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ആഭ്യന്തര വകുപ്പ് എന്ത് നടപടികൾ കൈക്കൊള്ളും?